ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള ഡിഗ്രി നിലവാരമുള്ള തസ്തികകൾക്ക് വേണ്ടി രണ്ടാം ഘട്ട പ്രിലിംസ് പരീക്ഷ ഇന്ന് നടന്നായിരുന്നു. ആ പരീക്ഷയുടെ അവലോകനമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. കഴിഞ്ഞ തവണയും ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഒരു അവലോകനം നടത്തിയിരുന്നു. ഇന്നത്തെ ചോദ്യ പേപ്പറിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ചു കാര്യങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു എക്സാം കഴിയുമ്പോൾ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം, അതായത് നന്നായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെങ്കിലും വളരെ മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ നമ്മുടെ ഈ വിവിധ ഘട്ടങ്ങളിലായി ഡിഗ്രി പ്രിലിംസ് പരീക്ഷകൾ അല്ലെങ്കിൽ മറ്റു നിലവാരമുള്ള പ്രിലിംസ് പരീക്ഷകൾ നടക്കുമ്പോൾ നമ്മൾ സ്ഥിരമായി കാണാറുള്ള ഒരു പതിവ് കാഴ്ച, അതായത് പരീക്ഷ നടന്ന രണ്ട് ഘട്ടങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങളും അതിന്റെ ചോദ്യ പേപ്പറുകൾ തമ്മിൽ യാതൊരുവിധ ബന്ധവും നിലവാരത്തിൽ യാതൊരുവിധ സാമ്യതയും ഉണ്ടാവുന്നില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇന്ന് നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസിന്റെ രണ്ടാം ഘട്ട പരീക്ഷ എന്ന് പറയുന്നത്. PSC എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെ വിഷമത്തോടു കൂടിയാണ് ഉദ്യോഗാർത്ഥികൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നത്. PSCയുടെ ഭാഗത്തു നിന്ന് ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായി നിർദ്ദേശങ്ങൾ തരികയും ഹാൾ ടിക്കറ്റിൽ തന്നെ കൃത്യമായിട്ട് അതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കൃത്യമായി 1:30-ക്ക് തന്നെ നമ്മൾ ക്ലാസ്സിലെത്തണം. എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് 1:30-ക്ക് എത്താറുണ്ട്. വളരെ ശക്തമായ മഴയുള്ള കാലാവസ്ഥ പ്രതികൂലമായ സമയത്ത് പോലും ഒരു മിനിറ്റ് പോലും ലേറ്റായി വന്ന ഉദ്യോഗാർത്ഥികളെ ക്ലാസ്സിൽ കയറ്റാതെ PSC വളരെ ചിട്ടയോടുകൂടി ആ സമയക്രമം പാലിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് അതിൽ പരാതിയുമില്ല. നമ്മളത് അനുസരിക്കാൻ വില്ലിംഗ് ആണ്. കാരണം പരീക്ഷ നടത്തുന്ന സ്ഥാപനം എന്ന നിലയിൽ നമ്മളത് അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മര്യാദ. അതുപോലെ തന്നെ പ്രിലിമിനറി പരീക്ഷകൾ നടത്തുമ്പോൾ വിവിധ ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അതിന്റെ ചോദ്യങ്ങളുടെ നിലവാരവും വ്യത്യസ്തമാണ്. അത് പലതവണ PSCയോട് ഒരേപോലെ ആക്കണമെന്ന് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ വിവിധ ഘട്ടങ്ങളായി നടത്താതെ ഒറ്റ പരീക്ഷയായിട്ട് തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ PSC കൃത്യമായിട്ട് പറയുന്നുണ്ട് 4 ഘട്ടങ്ങളായിരിക്കും പരീക്ഷ, അല്ലെങ്കിൽ 2 ഘട്ടമായിരിക്കും പരീക്ഷ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഉദ്യോഗാർത്ഥികൾ കൃത്യമായി അനുസരിക്കുന്നുമുണ്ട്. കാരണം അവർക്ക് വേറെ വഴിയില്ല, ഈ പരീക്ഷ എഴുതിയാൽ മാത്രമേ ജോലിയിൽ പ്രവേശനം ലഭിക്കുകയുള്ളൂ. അതിനുശേഷം PSC പരീക്ഷ കുറച്ചും കൂടെ ട്രാൻസ്പെറന്റ് ആക്കാൻ വേണ്ടി PSC നല്ല ഉദ്ദേശത്തിൽ തന്നെ ചെയ്ത കാര്യമായിരിക്കാം. ക്ലാസ് റൂമിൽ ഒരു വാച്ച് പോലും ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കുടിവെള്ളം കൊണ്ടുപോകുന്നത് പോലും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിലായിരിക്കണം. ഇങ്ങനെയുള്ള കൃത്യതയുള്ള നിർദ്ദേശങ്ങൾ PSC തരുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ അതെല്ലാം കൃത്യമായിട്ട് അനുസരിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ PSC പരീക്ഷ നടത്തുന്നതിന് വേണ്ടിയാണ്. ഒരുപാട് വേക്കൻസിയുള്ള തസ്തികകൾക്ക് ലിസ്റ്റ് ഇടുമ്പോൾ ഉദ്യോഗാർത്ഥികളെ കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എക്സാമ്പിൾ, കഴിഞ്ഞ തവണത്തെ സെക്രട്ടേറിയറ്റ് OA എന്ന പരീക്ഷയ്ക്ക് ലിസ്റ്റ് വളരെ കുറച്ചാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ 1.5 വർഷത്തിനുള്ളിൽ ആ ലിസ്റ്റ് പൂർണ്ണമായിട്ട് തീർന്നുപോയി. ഇത്രയും ഉയർന്ന കട്ട് ഓഫിൽ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാതെ കട്ട് ഓഫ് അല്പം താഴ്ത്തിയിരുന്നെങ്കിൽ കുറച്ചു പേർക്ക് കൂടി അതിലേക്ക് നിയമനം കിട്ടിയേനെ. ഇത്തവണ പരീക്ഷ എഴുതിയവരെ സംബന്ധിച്ച് ഒരു സുവർണ അവസരമാണ്. കഴിഞ്ഞ തവണ ലിസ്റ്റ് തീർന്നത് കൊണ്ട് ഇത്തവണ പരീക്ഷ എഴുതാൻ കഴിഞ്ഞു. പക്ഷെ ആ ലിസ്റ്റിൽ ഉൾപ്പെടേണ്ടിയിരുന്ന വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് ഒരു കംപ്ലൈന്റും ഇല്ല. PSC ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ ലിസ്റ്റിൽ കുറയ്ക്കുമ്പോൾ അതും അക്സെപ്റ്റ് ചെയ്ത് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നത്.
എന്നാൽ PSCയോട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും ഇതുവരെയും കൃത്യതയോട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന്, ക്ലാസ് റൂമിലെ ക്ലോക്കിന്റെ കാര്യം ഇപ്പോഴും അത് മെജോറിറ്റി ക്ലാസ് റൂമിലും നമുക്ക് ലഭ്യമല്ല. അതുപോലെ തന്നെ ആൻസർ കീ പബ്ലിഷ് ചെയ്യുമ്പോൾ പ്രൊവിഷണൽ ആൻസർ കീയിൽ തെറ്റുകൾ വരാം. പക്ഷെ PSC പരീക്ഷകളുടെ ചില ഫൈനൽ ആൻസർ കീയിലും തെറ്റുകൾ കടന്നു വരാറുണ്ട്. അത് ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ശ്രമം, അല്ലെങ്കിൽ ഫൈനൽ ആൻസർ കീയിൽ തെറ്റുപറ്റിയാലും അതിലെന്തെങ്കിലും മാറ്റം വരുത്താനുള്ള പ്രൊവിഷൻ ഉദ്യോഗാർത്ഥികൾക്ക് മുമ്പിൽ ഇല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്തായവരും റാങ്ക് താഴോട്ടായ പോയവരും ഉണ്ട്. അതെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാന്നുള്ളതാണ് ഫൈനൽ കീയിൽ വന്ന അബദ്ധങ്ങൾ. അതായത് ഒരു സൈഡിൽ PSC പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും ഉദ്യോഗാർത്ഥികൾ അനുസരിക്കുകയും എന്നാൽ ഉദ്യോഗാർത്ഥികൾ വളരെ ജനാധിപത്യ രീതിയിൽ PSCയോട് ആവശ്യപ്പെടുന്ന പല റിക്വസ്റ്റുകളും അത് പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നൊരു വിഷമം കൂടി ഉദ്യോഗാർത്ഥികൾക്കിടയിലുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇതിലൊക്കെ മാറ്റം വരും എന്നുള്ള ഒരു വിശ്വാസമൊന്നും ഇല്ല. പക്ഷേ ക്രമേണ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരും ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നും, അല്ലെങ്കിൽ നമ്മളെ പോലെ PSC പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വരുമ്പോൾ ചിലപ്പോൾ മാറ്റം വരാം. ഇന്ന് നടന്ന രണ്ടാം ഘട്ട പ്രിലിംസ് പരീക്ഷയും ഇതിന് സമാനമായ ഒരു കാര്യമാണ് നടന്നത്. കഴിഞ്ഞ ഒന്നാം ഘട്ട പരീക്ഷ അവലോകനം ചെയ്തപ്പോൾ കൃത്യമായിട്ട് ലക്ഷ്യ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പറഞ്ഞിരുന്നു, 50 മാർക്ക് വാങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് വളരെ നല്ല മാർക്കാണത്. കാരണം അങ്ങനത്തെ ഒരു നിലവാരമുള്ള ചോദ്യ പേപ്പറാണ് PSC തയ്യാറാക്കി ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയത്. അതിലാർക്കും പരാതിയുമില്ല. അതിന്റെ ഫൈനൽ കീ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഫൈനൽ മാർക്കാണ് ഫസ്റ്റ് ഫേസ് എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ കൈവശം ഇപ്പോൾ ഉള്ളത്. എന്നാൽ ആ ചോദ്യ പേപ്പറുമായി ഒരു ബന്ധവുമില്ലാത്ത, അതുമായിട്ട് യാതൊരു രീതിയിലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരു LDC നിലവാരം എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു ചോദ്യ പേപ്പറാണ് ഇന്നത്തെ സെക്കൻഡ് ഫേസ് പരീക്ഷയ്ക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയത്. പൂർണ്ണമായിട്ട് LDC ആണെന്ന് പറഞ്ഞ് അതിനെ അങ്ങ് തരം താഴ്ത്തുന്നതല്ല, പഠിപ്പിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം ഇന്ന് നടന്ന ചോദ്യങ്ങളുടെ നിലവാരം എന്താണെന്ന്. ഇതിലൂടെ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാം ഘട്ട പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറി കൂടാനുള്ള അവസരം കുറയുകയാണ്. അപ്പോൾ ഉടനെ നമുക്കൊരു വിശദീകരണം വരും, മാർക്കിന്റെ സ്റ്റാൻഡർഡൈസേഷൻ അല്ലെങ്കിൽ നോർമലൈസേഷൻ ഉണ്ടാവും. ഒന്നാം ഘട്ട പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് കൂടുതൽ ലഭിക്കും, അതെല്ലാം ശരിയാണ്. മാർക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്യുമ്പോൾ രണ്ടാം ഘട്ട പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളിൽ നിന്നായിരിക്കും കൂടുതൽ പേർ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. സ്റ്റാൻഡർഡൈസ് ചെയ്യുമ്പോൾ കഴിഞ്ഞ ഘട്ടത്തിൽ പരീക്ഷ എഴുതുകയും ആ പരീക്ഷയിൽ വളരെ കാഠിന്യമുള്ള ചോദ്യങ്ങളിലൂടെ മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് കൂടി വരികയും ചെയ്യും. അതായത് നോർമൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് വളരെ വലിയൊരു മാർക്ക് ഉയർന്നു വരാൻ സാധ്യതയില്ല. കാരണം സ്റ്റാൻഡർഡൈസേഷന്റെ പ്രോസസ്സ് അറിയാവുന്നവർക്ക് അതറിയാം. ഇതിന്റെ ഒരു സാങ്കേതിക വശം കൃത്യമായിട്ട്, സ്റ്റാൻഡർഡൈസേഷന്റെ സാങ്കേതിക വശം എന്താണെന്ന് PSC കൃത്യമായിട്ട് അവരുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട് ഉദ്യോഗാർത്ഥികളുടെ അറിവിലേക്ക്. പക്ഷേ സാധാരണ ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഈ സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സ് നോക്കി എനിക്ക് എത്ര മാർക്ക് കിട്ടുമെന്നും ഞാൻ മെയിൻസിന് പഠിക്കണോ വേണ്ടയോ എന്നും എൻ്റെ മാർക്ക് ഇനി എത്രയായിട്ട് കൂടുമെന്നും കാൽക്കുലേറ്റ് ചെയ്യാനുള്ള അറിവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്ന പ്രിലിമിനറി പരീക്ഷകൾക്ക് അറ്റ്ലീസ്റ്റ് ഒരേ നിലവാരമുള്ള, ഒരേ നിലവാരം എന്ന് ഉദ്ദേശിക്കുന്നത് അതേപോലെ 100% നിലവാരം വരണമെന്നല്ല, അല്പം മാറ്റം വന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെ വളരെ വ്യത്യസ്ത രീതിയിലുള്ള രണ്ട് ചോദ്യ പേപ്പറുകൾ നൽകി അതിൽ ഒരു ഘട്ടത്തിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ മാത്രം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ഒരു ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, അതും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഒരു പരീക്ഷ, വളരെ ഡ്രീമായിട്ട് പല ഉദ്യോഗാർത്ഥികളും കൊണ്ടു നടക്കുന്ന ഒരു പോസ്റ്റിലേക്ക് നടത്തുന്ന ഒരു പരീക്ഷ, ഇങ്ങനെ രണ്ട് ഘട്ടവും വളരെ വ്യത്യസ്തമായിട്ട് നടത്തിയ ഈ ഒരു രീതി തന്നെ നമ്മളെ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഭാവിയിൽ ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാവട്ടെ. പരീക്ഷകൾ വളരെ ജനാധിപത്യ രീതിയിൽ കൃത്യതയോടുകൂടി എല്ലാവർക്കും തുല്യ അവസരവും സമത്വവും ഉറപ്പിച്ചുകൊണ്ടുള്ള PSC പരീക്ഷകൾ ഉണ്ടാവട്ടെ. ശരി, അപ്പോൾ ഇന്നത്തെ ഡിഗ്രി ലെവലിന്റെ പ്രിലിംസിന്റെ ചോദ്യ പേപ്പറിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ചോദ്യ പേപ്പറിലേക്ക് നമ്മൾ ഓരോ വിഷയമായിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം ഹിസ്റ്ററിയിലോട്ട് പോവാം. ഹിസ്റ്ററി 10 മാർക്കിനാണ് ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഇന്നത്തെ ഓരോ ചോദ്യങ്ങളായിട്ട് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ വളരെ ഷാർപ്പായിട്ട് പഠിക്കുന്ന, അതായത് ഒരു PSC പരീക്ഷ മെയിൻസ് നടത്തുമ്പോൾ ഒന്നാം റാങ്ക് തൊട്ടൊരു 50-ാം റാങ്ക് വരെ വാങ്ങുവാൻ കഴിവുള്ള ഒരു ഉദ്യോഗാർത്ഥി, ആ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് വേണമെങ്കിൽ 10 ചോദ്യം ശരിയാക്കാൻ പറ്റും, ഉറപ്പായിട്ട് പറ്റും. പക്ഷെ പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന ടെൻഷന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ വേരിയേഷൻ വരാം. ഈ 10 എണ്ണം ശരിയാക്കുക എന്ന് പറഞ്ഞാൽ ആ ടൈം മാനേജ്മെന്റ്, നമ്മുടെ സ്ട്രെസ്, അതിലൊക്കെ പ്രശ്നം ഉണ്ടാവാം. എങ്കിലും ഇതിൽ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയും. അതുകൊണ്ട് ഹിസ്റ്ററിയിൽ മിനിമം 8 മാർക്ക് തൊട്ട് മാക്സിമം 9 മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ചിലപ്പോൾ 7ഉം 6ഉം വാങ്ങിയവരും ഉണ്ടാവും. 6-ൽ താഴെ ഇതിൽ ഹിസ്റ്ററിയിൽ സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശം മാർക്ക് എന്നാണ്. അതിൽ പിന്നെ നമ്മൾ ഒരു എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. അപ്പൊ 8 തൊട്ട് 9 മാർക്ക് വരെ ഹിസ്റ്ററിയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. രണ്ടാമത് ജോഗ്രഫിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ. ഒന്നാം ഘട്ട പരീക്ഷയിൽ എല്ലാ ഉദ്യോഗാർത്ഥികളെയും വെള്ളം കുടിപ്പിച്ച ഒരു മേഖലയായിരുന്നു ജോഗ്രഫി എങ്കിൽ, രണ്ടാം ഘട്ട പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം, അല്ലെങ്കിൽ ഒന്നാം ഘട്ട പരീക്ഷ എഴുതിയവർ ഇപ്പോൾ ഓൾറെഡി ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാവും. അതിൽ നമുക്ക് 4 ചോദ്യങ്ങൾ വരെ സ്കോർ ചെയ്യാൻ പറ്റും. 3 അല്ലെങ്കിൽ 4 ചോദ്യം മിനിമം വാങ്ങാൻ പറ്റും. 5 മാർക്ക് വാങ്ങിയാലും അത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റും. കൃത്യമായിട്ട് ജോഗ്രഫി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ 5 മാർക്ക് വാങ്ങാൻ പറ്റും. എങ്ങനെയാണ് ഈ ഒരു മാർക്ക് കുറയുന്നത്? ആ അറിവില്ലായ്മ കൊണ്ടല്ല, പരീക്ഷാ ഹാളിലെ സ്ട്രെസ് കൊണ്ട് ഒരു മാർക്ക് കുറയും, അത്രേ പറയാൻ പറ്റുള്ളൂ. അതിനൊരു ഉദാഹരണം, ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിൽ ജോഗ്രഫിയുടെ ക്ലാസ് നൽകിയിട്ടുണ്ട്. ഓൺലൈൻ കോഴ്സ് എടുത്തവർക്കറിയാം, കൃത്യമായിട്ട് പഠിപ്പിച്ച ജോഗ്രഫി ചോദ്യങ്ങൾ തന്നെ അതേപടി തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പഠിച്ച കുട്ടികൾക്ക് കൃത്യമായിട്ട് അറിയാം, ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ 5 മാർക്ക് വരെ വാങ്ങാൻ കഴിയും. എങ്കിലും പരീക്ഷാ ഹാളിൽ ഇരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് 4 മാർക്ക് വരെ അതിൽ കൂട്ടാം, പരമാവധി 5 വരെ പോവാം. Okay, next economics. Economics പൂർണ്ണമായിട്ടും നമുക്ക് എളുപ്പമാണെന്ന് അങ്ങനെ പറയാൻ കഴിയില്ല, കാരണം 5 മാർക്കിനുള്ള ചോദ്യമാണ് എക്കണോമിക്സിൽ നിന്ന് വരുന്നത്. അതിൽ നമുക്കൊരു 3 മാർക്കേ സാധാരണ രീതിയിൽ വാങ്ങാൻ പറ്റൂ, പരമാവധി 4. ഫുൾ മാർക്ക് എക്കണോമിക്സിൽ വാങ്ങുക എന്ന് പറഞ്ഞാൽ ആ സബ്ജക്റ്റിനെ കുറിച്ച് അത്രയും നോളജ് ഉള്ള ഒരാളായിരിക്കണം, എങ്കിൽ മാത്രമായിരിക്കണം 5 മാർക്ക് എക്കണോമിക്സിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്നത്. 3 മാർക്ക് മുതൽ 4 മാർക്ക് വരെ നമുക്ക് എക്കണോമിക്സിൽ സ്കോർ ചെയ്യാൻ കഴിയും. അതിനുശേഷം സിവിക്സിലോട്ട് വരുമ്പം സിവിക്സിൽ 5 ചോദ്യങ്ങളാണ്. സിവിക്സിന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഏത് എന്ന് ചോദിക്കുകയാണ്. അത് ചോദിച്ചതിൽ തെറ്റൊന്നുമില്ല, 2005. അത് എല്ലാവർക്കും അറിയാം. PSC പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം ഇത് ഏത് നിലവാരത്തിലുള്ള ചോദ്യമാണ്. ഡിഗ്രി ലെവലിൽ ചോദിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല, പക്ഷേ നമുക്കറിയാം LGS നിലവാരമുള്ള ചോദ്യം. എന്നാൽ ഒന്നാം ഘട്ട പരീക്ഷയിൽ ഇതുമായി ഒരു ബന്ധമില്ലാത്ത ഏറ്റവും ടഫായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ സിവിക്സിൽ നിന്ന് സുപ്രീം കോടതിയുടെ ചോദ്യമായാലും ലോക്പാലിന്റെ ചെയർമാൻ ആരാണെന്നുള്ള ചോദ്യമായാലും പഞ്ചായത്ത് പിരിച്ചുവിട്ടാൽ എത്ര നാളിനകത്ത് എലക്ഷൻ നടത്തണം എന്നുള്ളതായാലും ഇതൊക്കെ വളരെ ബേസ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. സിവിക്സ് ആക്ച്വലി നല്ലതായിട്ട് PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് 4 മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഉറപ്പായിട്ടും 4 മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. അഞ്ചാമത്തതും കിട്ടും, കിട്ടിയവരുണ്ടാവും. ഈ വീഡിയോ കാണുമ്പോൾ അറിയാം 5 മാർക്ക് കിട്ടിയവരും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഫസ്റ്റ് ഫേസിൽ എളുപ്പമായിരുന്നു, സെക്കൻഡ് ഫേസിൽ എളുപ്പമായിരുന്നു. അതിൽ മാത്രമാണ് ഒരു സാമ്യമുള്ളത്. അതായത് രണ്ട് എക്സ്ട്രീമിലുള്ള ചോദ്യങ്ങൾ വരാത്ത ഒരു മേഖല യഥാർത്ഥത്തിൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. മൗലിക കടമകളിൽ ഉൾപ്പെടാത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതിയുടെ ഭാഗം, അതുപോലെ കൂറുമാറ്റ നിരോധനം, മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ കഴിയില്ല എന്ന സുപ്രീം കോടതിയുടെ കേസ്, 73-ാം ഭേദഗതി, ഇങ്ങനെയുള്ളതൊക്കെ നോർമലായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഈ പ്രിലിംസ് ലിസ്റ്റിൽ കടന്നുകൂടുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ശരിയാക്കുന്നതാണ്. നമുക്ക് അതും 4 തൊട്ട് 5 മാർക്ക് വരെ കൊടുക്കാൻ കഴിയുന്നതായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷന്റെ മേഖല എന്ന് പറയുന്നത്. തിരിച്ച് ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് ഇതിലേക്ക് വരുമ്പോൾ 10 മാർക്കിനാണ് ചോദ്യം. പക്ഷേ ഇത് അങ്ങ് പൂർണ്ണമായിട്ട് എളുപ്പം ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ കൾച്ചറിൽ നിന്ന് 7 ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിൽ 2 ചോദ്യങ്ങൾ ശരാശരിക്ക് മേളിലായിരുന്നു. ഒന്ന് HSAയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഗദ്യത്തിൽ രചിക്കപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം എന്നുള്ളത് HSAയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അങ്ങനെ 1-2 ചോദ്യങ്ങൾ ശരാശരിക്ക് മുകളിലായിരുന്നു. സ്പോർട്സിന്റെ ഒരു ചോദ്യം ടോക്കിയോ ഒളിമ്പിക്സിൽ 2020 ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ പരിശീലകൻ എന്ന ചോദ്യത്തിൽ കൃത്യമായിട്ടുള്ള ഉത്തരം പേരിൽ പിശകുള്ളതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാനും സാധ്യത ഉള്ളത് കൊണ്ട് ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കഴിയുന്ന മാർക്ക് 6 മുതൽ 8 മാർക്ക് വരെയാണ്. 6 മുതൽ 7 അല്ലെങ്കിൽ 8 എന്ന് പറയാൻ പറ്റും. പൂർണ്ണമായിട്ട് 10 മാർക്ക് സ്കോർ ചെയ്യാൻ ആർട്ട് ആൻഡ് ലിറ്ററേച്ചറിൽ നിന്ന് കഴിയില്ല. അതിനുശേഷം കമ്പ്യൂട്ടർ PSCക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, ഡിഗ്രിയിൽ നിലവാരമുള്ള PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് 4 മാർക്ക് ഉറപ്പായിട്ട് വാങ്ങാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പരീക്ഷാ ഹോളിൽ ഇരുന്ന് എഴുതുമ്പം കിട്ടില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ വാങ്ങിയിരിക്കും. ഇപ്പൊ നിങ്ങൾ തെറ്റിപ്പോയി, ഇപ്പൊ 2 മാർക്കേ കമ്പ്യൂട്ടറിന് കിട്ടിയുള്ളൂ. അപ്പോ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ് 4 മാർക്ക് വരെ കിട്ടുമെന്ന്. അപ്പൊ നിങ്ങൾക്ക് തോന്നാം നിങ്ങളിപ്പോ ഒരു വീഡിയോ ചെയ്യുമ്പോൾ വെറുതെ പറയുന്നത് പോലെ അല്ല, പരീക്ഷാ ഹോളിൽ പോയിരുന്ന് എഴുതുമ്പോഴേ അറിയാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ അങ്ങനെ അല്ല. പരീക്ഷ ഹാളിൽ ഇരുന്ന് തന്നെ 4 മാർക്ക് കമ്പ്യൂട്ടറിന് വാങ്ങുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. ലിസ്റ്റിൽ വരുന്നതിൽ ആ 4 മാർക്ക് കിട്ടിയ കുട്ടികളെ വരുള്ളൂ, അത് വാങ്ങിയവരുണ്ട്. 4 മാർക്ക് കമ്പ്യൂട്ടറിന് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. Science and technology. Science and ടെക്നോളജിയിൽ സാധാരണ രീതിയിൽ ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ ഒരു 2-3 എണ്ണം ഉറപ്പായിട്ട് ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ 5 മാർക്കിന്റെ ചോദ്യങ്ങളിൽ 4 മാർക്കും നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ നമ്മൾ ആ പരീക്ഷ ഉള്ള ടെൻഷന്റെ പുറത്ത് ഒരെണ്ണം തെറ്റാം. 3 to 4 mark science and ടെക്നോളജിയിൽ കിട്ടും. പിന്നെ മാത്സിലോട്ട് വരുമ്പോൾ ഒരു ആവറേജ് സ്റ്റുഡന്റിന് മാത്സിൽ 13 മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. പിന്നെ മാത്സിലേക്ക് വരുമ്പോൾ മൊത്തത്തിലുള്ള പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളുടെ എണ്ണം കുറവായിരുന്നു. വൺ വേർഡിൽ തന്നെ ഏറ്റവും എളുപ്പമുള്ള ചോദ്യമായിരുന്നു. അതിൽ നിന്നൊക്കെ നമ്മൾ ഇങ്ങനെ രക്ഷപ്പെട്ട് വന്നപ്പോൾ മാത്സിലെത്തിയപ്പോൾ ചില ചോദ്യങ്ങൾ ട്രിക്കി ആയിരുന്നു. ഉദാഹരണം, ബ്ലഡ് റിലേഷന്റെ ഒരു ചോദ്യം ഇതുവരെ PSC പരീക്ഷയിൽ നടത്തിയ ഏറ്റവും വലിയ ഒരു ചോദ്യമായിട്ട് അതിനെ പരിഗണിക്കാൻ കഴിയും. അതിന്റെ പുറകെ ഇരുന്ന് സമയം നഷ്ടപ്പെടുത്തി ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് എഴുതാവുന്ന ചോദ്യം എഴുതാൻ കഴിയാതെ വന്നവരുണ്ടാവാം. ഇനിയെങ്കിലും PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു, ഇതെങ്ങനെ നോക്കിയിട്ടും തലവേദനയായിട്ട് തോന്നുന്നു, അങ്ങനെയുള്ള ചോദ്യം അപ്പം സ്കിപ്പ് ചെയ്യുക. നിങ്ങൾ ഇനി എത്ര എഫേർട്ട് ഇട്ട് അത് കണ്ടുപിടിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മാർക്കാണ്. പക്ഷെ അത് സ്കിപ്പ് ചെയ്ത് പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് 3 മാർക്ക് വരെ കിട്ടാവുന്ന ചോദ്യങ്ങൾ കാണാം. ഇത് എപ്പോഴാണ് ഈ പ്രശ്നം പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഈ ബ്ലഡ് റിലേഷന്റെ ഒക്കെ ചോദ്യം വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഈഗോ വരും. കാരണം ഇത് വിട്ടുകളയേണ്ട ചോദ്യമാണോ, എന്നെ കൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലേ, എനിക്ക് അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ആളാണോ, ഇതെങ്ങനെ ഞാൻ വിട്ടുകളയും ബ്ലഡ് റിലേഷൻ, അങ്ങനെയുള്ള ഒരു ഈഗോയും തോന്നരുത്. ചിലപ്പോൾ നമുക്ക് എല്ലാ തവണയും ബ്ലഡ് റിലേഷൻ കിട്ടുന്നതായിരിക്കും, ഇന്ന് ചിലപ്പോൾ കിട്ടില്ല, അപ്പൊ അത് വിട്ടുകളയുക. അതുപോലെ തന്നെ റാങ്കിങ് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. അത് ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രെസ് വരികയാണെങ്കിൽ അത് വിട്ടുകളയുക. ആ രണ്ട് പ്രോബ്ലത്തിന് വേണ്ടി നിങ്ങൾ സമയം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് പിന്നീട് വിഷമമാവും. കാരണം അതിന്റെ പുറകെ ഇരിക്കേണ്ട കാര്യം ഇല്ലായിരുന്നു. എല്ലാ പരീക്ഷയിലും അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവും, ട്രിക്കി ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് സ്റ്റുഡന്റിന് 13 മാർക്ക് കിട്ടും. എന്നാൽ 16 മാർക്ക് വരെ വാങ്ങുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, അല്ലെങ്കിൽ വാങ്ങിയ ഉദ്യോഗാർത്ഥികളുണ്ട്. 16 അല്ലെങ്കിൽ 17 മാർക്ക് വരെ മാത്സ് ചോദ്യങ്ങൾക്ക് വാങ്ങാൻ കഴിയും. ജനറൽ ഇംഗ്ലീഷ് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു LDC നിലവാരത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു ചോദ്യ പേപ്പറായിരുന്നു ജനറൽ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എന്ന സബ്ജക്റ്റ് നല്ലതായിട്ട് അറിയാവുന്ന ഒരാൾക്കും ഇംഗ്ലീഷ് PSCക്ക് വേണ്ടി പ്രീവിയസ് ക്വസ്റ്റ്യൻ ബേസ് ചെയ്ത് ചിട്ടയോടുകൂടി പഠിച്ച ഒരാൾക്കും 100% 18 മാർക്ക് തൊട്ട് 19 മാർക്ക് വരെ നല്ല ഒരു ഉദ്യോഗാർത്ഥിക്ക് വാങ്ങാൻ കഴിയും. പിന്നെ ഇതൊരു പ്രിലിംസ് പരീക്ഷ ആയതുകൊണ്ട് നിങ്ങളൊരു 15-16 മാർക്ക് വാങ്ങിയാലും കുഴപ്പമില്ലാത്ത മാർക്കായിട്ട് പരിഗണിക്കാൻ കഴിയും. ഇന്നത്തെ പരീക്ഷയിൽ ഏകദേശമെങ്കിലും ഒരു നിലവാരം പുലർത്തിയത് മലയാളമായിരുന്നു. മലയാളത്തിൽ 10 മാർക്കിൽ 10 വാങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ നടത്തേണ്ടി വരുമായിരുന്നു. ഒരുവിധം നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ മലയാളത്തിൽ കണ്ടു. അതുകൊണ്ട് മലയാളത്തിൽ നമുക്ക് 5 മാർക്ക് മുതൽ വാങ്ങി തുടങ്ങാൻ പറ്റും. മാക്സിമം പോയാൽ 7 മാർക്ക്. അതിൽ കൂടുതൽ വാങ്ങുന്നവരുണ്ടാവാം, അത് അവരുടെ പഠിത്തത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ആണ്. അല്ലാതെ 5 to 7 മാർക്കാണ് മലയാളത്തിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞതെല്ലാം ആദ്യഘട്ടം ഈ ചോദ്യ പേപ്പർ അനലൈസ് ചെയ്ത് തരുന്ന ഒരു ഒപ്പീനിയൻ മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇതിനെ മാറ്റം വരുത്താം. നിങ്ങൾ ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കണമെന്നോ ഞാൻ പറഞ്ഞത് ഇതെല്ലാം കറക്റ്റ് ആണോ എന്നുള്ള അവകാശം അതൊന്നും ഇല്ല. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇതിനെ കാണാം. നിങ്ങൾക്ക് ചിലപ്പോൾ മാർക്ക് കുറയാം, കൂടാം. എങ്കിലും മാർക്ക് അനാലിസിസിലോട്ട് പോയാൽ ഞാനിതിൽ മിനിമം മാർക്കാണ് എഴുതുന്നത്. മിനിമം മാർക്ക് ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നത് മിനിമം 8 മാർക്കാണ്. 7 മാർക്ക് വാങ്ങിയാലും കുഴപ്പമില്ല, ഞാനൊരു മിനിമം മാർക്കിലേക്ക് പോകുന്നു. ജോഗ്രഫിയിൽ വരുമ്പോൾ അത് 4 മാർക്ക് മിനിമം കിട്ടും. 4 എന്തായാലും കിട്ടും കേട്ടോ. രണ്ടെണ്ണം കേരള ജോഗ്രഫി ആയിരുന്നു, അത് വളരെ എളുപ്പമുള്ള ചോദ്യം. എക്കണോമിക്സിൽ ഞാൻ 3 മാർക്കേ നൽകുന്നുള്ളൂ. സിവിക്സിലോട്ട് വരുമ്പോൾ 4 മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷനിലും 4 മാർക്ക്. നിങ്ങൾക്ക് തന്നെ അറിയാം 5 കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലും പരീക്ഷാ ഹാളിന്റെ അന്തരീക്ഷം അനുസരിച്ച് ഞാൻ ഈ മാർക്ക് കുറച്ചതാണ്. ആർട്ട്, ലിറ്ററേച്ചർ, സ്പോർട്സ്, കൾച്ചർ, അതിൽ നിന്ന് 6 മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കമ്പ്യൂട്ടർ 4 മാർക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ കഴിയും. Science and technology 4 mark score ചെയ്യാൻ കഴിയും. മാത്സിൽ ഞാൻ ഏറ്റവും മിനിമം മാർക്ക് ഇടുന്നുള്ളൂ, 13 മാർക്ക്. നെക്സ്റ്റ് ഇംഗ്ലീഷ് ഞാൻ 12 മാർക്ക് ഇടുന്നു. ഏറ്റവും കുറഞ്ഞ മാർക്കാണ് ഇടുന്നത്. കാരണം പ്രിലിംസ് ആയതുകൊണ്ട്. മെയിൻസിനൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കണ്ട, ഇതിൽ 12 അല്ല 16 മാർക്ക് വാങ്ങിച്ചാൽ പോലും സേഫ് ആയിരിക്കില്ല. പക്ഷെ പ്രിലിംസ് ആയതുകൊണ്ട് 12 ഇടുന്നു. മലയാളം ഞാൻ 5 മാർക്കാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടോട്ടൽ എത്ര മാർക്ക് വരും എന്ന് നോക്കാം. 8 4 12, 3 15, 4 19, 4 23, 29, 33, 37, 50, 62, 67. ഒരു 67 ശരി ഉത്തരം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയും. 67 ശരി ഉത്തരം എന്നാണ് പറഞ്ഞത്. ഇത് നമുക്ക് ശരിയാവുന്നതാണ്. സ്വാഭാവികമായിട്ടും 67 ശരി ഉത്തരം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ മിനിമം ഒരു 10 തെറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു 12 തെറ്റെങ്കിലും നിങ്ങൾക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ അതിൽ കുറച്ച് വാങ്ങുന്നവരുണ്ടെങ്കിലും ഞാനൊരു 10 മാർക്ക് അല്ലെങ്കിൽ ഒരു 9 മാർക്ക് നിങ്ങൾക്ക് തെറ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക, തെറ്റായിട്ട് കണക്കാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ 67-ൽ നിന്ന് നമ്മളൊരു നെഗറ്റീവ് മാർക്ക് 3 കുറച്ചാൽ വാങ്ങാൻ കഴിയുന്ന ഒരുവിധം നല്ല മാർക്ക് 64 ആണ് ഈ പരീക്ഷയ്ക്ക്. ഓക്കെ, അപ്പൊ നമ്മൾ 64 മാർക്കോളം ഇന്നത്തെ പരീക്ഷയിൽ സ്കോർ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാലും അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് വരാം. ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഇതിന് വലിയൊരു ഘടകമാണ്. LSGSന്റെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് 30,000-ത്തിലധികം ഉദ്യോഗാർത്ഥികളെയാണ് PSC short ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് പ്രിലിംസ് പരീക്ഷയ്ക്ക് ശേഷം. അങ്ങനെയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് നമുക്കൊരു 25,000-ത്തിലധികം ഉദ്യോഗാർത്ഥികളെ പ്രതീക്ഷിക്കാവുന്നതാണ് ലിസ്റ്റിൽ. നിലവിലത്തെ ഒരു കണക്ക് വെച്ചിട്ടാണ് പറയുന്നത്, അതിൽ കുറയ്ക്കോ ഇല്ലേന്നൊന്നും അറിയാൻ പറ്റില്ല. PSCയുടെ കാര്യം എന്നെക്കാളും നല്ലതായിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാമായിരിക്കും. ചിലപ്പോൾ എണ്ണം കുറയ്ക്കാം. എങ്കിലും നമുക്കൊരു 25,000 പേരെ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും എന്ന് വിശ്വസിക്കാം. ഇതിന്റെ മാർക്ക് സ്റ്റാൻഡർഡൈസേഷനും കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തി വരുന്ന സ്റ്റാൻഡർഡൈസേഷനും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു 55 മാർക്ക് പ്ലസ് വാങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. 55 എബോ, 55 മാർക്ക് ഉള്ള ഉദ്യോഗാർത്ഥിക്ക് മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങാം. ഇന്ന് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഒന്നാം ഘട്ടം പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ 45 മാർക്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്, 44 വാങ്ങിയവരുണ്ട്. അവരുടെ മാർക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്യുകയും അവർക്ക് ഈ ഒരു മാർക്കിനേക്കാൾ കൂടിയ മാർക്ക് സ്റ്റാൻഡർഡൈസേഷന് ശേഷം ലഭിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് പരീക്ഷയും കൂടെ സ്റ്റാൻഡർഡൈസ് ചെയ്തതിന് ശേഷം 55 മാർക്കിലധികം സ്കോർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് മെയിൻസിന് പ്രിപ്പയർ ചെയ്യാം. ഇനി ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞ് 42, 43 മാർക്കൊക്കെ വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവർ ഒരു കാരണവശാലും അവരുടെ പഠിത്തം സ്റ്റോപ്പ് ചെയ്യരുത്. മാർക്ക് സ്റ്റാൻഡർഡൈസേഷൻ പ്രകാരം ചിലപ്പോൾ നിങ്ങൾ ഈ കട്ട് ഓഫിൽ തന്നെ വരാം. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ മെയിൻസിന്റെ പഠനം സ്റ്റോപ്പ് ചെയ്യരുത്. ഇപ്പോൾ നിലവിൽ മെയിൻസ് പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മെയിൻസിന് പഠിക്കുക. പിന്നെ ഇന്നത്തെ പരീക്ഷയിൽ 55 മാർക്ക് സ്കോർ ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചും നല്ല മാർക്കാണ്. പിന്നെ ഇതിൽ ഒന്നോ രണ്ടോ മാർക്ക് കുറവുള്ളവരുണ്ടാവും, 53, 54 അവരൊന്നും ഒരിക്കലും ഇത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കളയരുത്. ഇതൊരു ഏകദേശ കട്ട് ഓഫ് ആണ് പറഞ്ഞത്, 55-ൽ കൂടുതലെന്ന്. ചിലപ്പോൾ 53, 52, 54 ഒക്കെ വരാം. അതിനൊരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് ആ മാർക്ക് ഉള്ളവരും ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി എടുക്കേണ്ടത്. ഒന്നാം ഘട്ട പരീക്ഷ എഴുതിയതിൽ 43 മാർക്കിലധികം മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്ക് സ്റ്റാൻഡർഡൈസേഷൻ പ്രകാരം നിങ്ങൾക്ക് മാർക്ക് കൂടുതലായിട്ട് വരാം, 55-ന് പുറത്ത് വരാം. പക്ഷേ നിങ്ങൾ എഴുതിയ ചോദ്യങ്ങളുടെ സ്വഭാവം അനുസരിച്ചായിരിക്കും നിങ്ങളുടെ മാർക്ക് കൂടുന്നത്. എന്നാലും നിങ്ങളുടെ മെയിൻസിന്റെ പഠിത്തം സ്റ്റോപ്പ് ചെയ്യരുത്, കൃത്യമായിട്ട് പഠിക്കുക. ഇനി ഡിലീഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാറും. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇനി ഡിലീഷൻ ഒരു 10 ഡിലീഷൻ വരുന്നു, അപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് കുറയും. ആ സമയത്ത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യരുത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു കട്ട് ഓഫ് ഈ ഡിഗ്രി പ്രിലിംസിന് പറയാൻ കഴിയില്ല. എന്താണ് ഇത്തവണത്തെ സംഭവിച്ച പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ രണ്ടാം ഘട്ടം വളരെ എളുപ്പമായതുകൊണ്ട്, രണ്ടാം ഘട്ടം വളരെ എളുപ്പമാണെന്ന് സാർ ഇങ്ങനെ പറയണ്ട എന്ന് രണ്ടാം ഘട്ടം എഴുതുന്നവർക്ക് തോന്നും. അങ്ങനെ പറഞ്ഞ് രണ്ടാം ഘട്ടം എഴുതിയവരെ, പരീക്ഷ എഴുതിയവരെ കൊച്ചാക്കുകയാണോ, അല്ലെങ്കിൽ ഒന്നാം ഘട്ടം എഴുതിയവർ മാത്രമാണോ പഠിക്കുന്നവർ, അവരെ മാത്രം? അങ്ങനെയല്ല. ഇത്തവണ നമ്മൾ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ടതിന്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ, നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയും പരാതിപ്പെടാതെയും ഇതൊന്നും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ അടുത്ത തവണ ഇപ്പൊ സന്തോഷിക്കുന്നവർ ഒന്നാം ഘട്ടത്തിൽ പോയി വിഷമിക്കുകയും ചിലപ്പോൾ ഇപ്പൊ വിഷമിക്കുന്നവർ രണ്ടാം ഘട്ടത്തിൽ ഒന്ന് സന്തോഷിക്കുകയും ചെയ്യും. അതൊരു ആപേക്ഷികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് നിലവിൽ നിങ്ങൾ ഏത് ഘട്ടത്തിൽ എഴുതി എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഇതിനോടുള്ള സമീപനം കൊണ്ടുവരരുത്, അത് തെറ്റാണ്. നമ്മളെപ്പോഴും PSC പഠിക്കുന്നവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. പരീക്ഷകളെല്ലാം ഒരേപോലെ നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ പരാതികൾ കൃത്യമായിട്ട് സ്ഥാപനത്തെ അറിയിക്കുക. അപ്പോൾ ഒരേപോലെ പരീക്ഷ നടത്തട്ടെ, കൃത്യമായിട്ടൊരു മര്യാദ പരീക്ഷയിൽ ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാ പഠിക്കുന്ന കുട്ടികളും സാറ്റിസ്ഫൈഡ് ആവും. നന്നായി പഠിക്കുന്ന ഒരു കുട്ടിക്കും വിഷമിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാൻ വേണ്ടി ഇനിയെങ്കിലും PSC പരീക്ഷ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്ന പ്രിലിംസ് പരീക്ഷയിൽ ഏകദേശം ഒരേ നിലവാരമുള്ള ചോദ്യപേപ്പറുകൾ തയ്യാറാക്കാൻ PSC ശ്രദ്ധിക്കട്ടെ. നിങ്ങളുടെ ഭാഗത്തുനിന്നും അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാവട്ടെ. പിന്നെ ഇതിലൊക്കെ ഒരുപാട് നെഗറ്റീവ് സൈഡൊക്കെ ഉണ്ടെങ്കിലും ആ നെഗറ്റീവ് സൈഡ് മാത്രം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മൾ ഒന്നും പഠിക്കാതെ ലിസ്റ്റിൽ നിന്നൊക്കെ പുറത്താവും. എന്നാൽ ഇതിന്റെ പോസിറ്റീവ് സൈഡ് മാത്രം കാണുന്ന, എന്ത് വന്നാലും പഠിച്ച് ജോലി വാങ്ങും എന്ന് ചിന്തിച്ച് ഒറ്റ മൈൻഡിൽ പോകുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും. അവര് ഇതൊന്നും ബാധിക്കാതെ ജോലിയും വാങ്ങിപ്പോകും. അപ്പം നെഗറ്റീവും പ്രശ്നങ്ങളും നമ്മളെ നെഗറ്റീവായി ബാധിക്കുന്ന പരീക്ഷകളെല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളെ പഠനത്തിൽ നെഗറ്റീവ് വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നെഗറ്റീവ് തോട്ട്സ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പരമാവധി ജോലി വാങ്ങാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Okay, thank you.